സുഹൃത്തുക്കളെ, നമ്മളിന്ന് പോകുന്നത് ഐൻ അനാഹർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഐൻ അർസാത്തിന്റെ മുകളിലൂടെ പോയിട്ട് വേണം അങ്ങോട്ടെത്താൻ.
ഹലോ ഗൈസ്, നമ്മളെല്ലാവരും ഇപ്പൊ അൽസാന് മുകളിൽ നല്ല കോടയും മഴയും. ഏത് ഗൾഫിലെങ്ങനെ കിട്ടും? എന്നാ അഡ്മിൻ സിറാജ് കിട്ടുന്നുണ്ടോ? നല്ല കോടുണ്ട് മക്കളെ. എല്ലാം പച്ചപ്പായി തുടങ്ങി. കടന്റെ പുറകിൽ. അങ്ങനെ നമ്മളെ Salalah travellers club team full ഇന്നതാ അതിന്റെ അനാക്കർക്കാണ് പോകുന്നത്. വണ്ടി കൊണ്ടുപോകാൻ പറ്റിയില്ല, അവിടെ ഇത് സ്ലിപ്പാവുന്ന സ്ഥലമാണ്, ഫോർ വീൽ ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ അവിടെ അറബികൾ ക്ലോസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്. അടിപൊളി ക്ലൈമറ്റ്, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, സൂപ്പറാണ്. ഒരു 2 കിലോമീറ്റർ നടക്കണം ഇനി ഇവിടുന്ന്. എല്ലാവരും ഉണ്ട്. ഞങ്ങളെ സലാലക്കാരുടെ ഒരു അഹങ്കാരാണിത്. എല്ലാ GCCയിലും 50 ഡിഗ്രി ചൂടാകുമ്പോൾ നമുക്കതാ 16 ഡിഗ്രി. കോടമഞ്ഞ് 9 മണി ടൈമാണ്. കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴ. അവിടെ പോയാൽ അവിടുത്തെ അവസ്ഥ അറിയാം, ചിലപ്പോൾ ലോക്കാവും. കമ്പിവേലൊക്കെ കെട്ടിയിട്ടുണ്ട്. നാച്ചുറൽ 2 പൂളുണ്ട്. ഒന്നിനിറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു. ഇപ്പോ അടച്ചിട്ടുണ്ടോ അറിയില്ല, പോയി നോക്കട്ടെ. എല്ലാ പ്രവാസികളും വെള്ളിയാഴ്ച ലീവിലാണ് കിടന്നുറങ്ങുമ്പോൾ നമ്മൾ 6 മണിക്ക് ഇറങ്ങും നമ്മുടെ യാത്ര. 6 മണി തൊട്ടിട്ട് നമ്മൾ 11, 11:30 വരെ ജുമാക്ക് പോകുന്നതിന് മുമ്പ് തിരിച്ചെത്തും. നല്ലൊരു വൈബാണ്, നടത്തം കിട്ടും. ചിലപ്പോൾ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഒക്കെ നടക്കേണ്ടി വരും.
പണി കിട്ടി ഗൈസ്. ഇവിടെ വന്നപ്പോഴാണ് വെള്ളമെല്ലാം തുറന്നു കളഞ്ഞിരുന്നു. നല്ല വലിയ പൂളായിരുന്നു. കാണുന്നുണ്ട്. അതിന് ചാടുന്ന പ്ലാനാണ് നമ്മുടെ ടീം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അവിടെ എത്തി. എന്താണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? അങ്ങനെ നമ്മളിതാ കഴിഞ്ഞ പ്രാവശ്യം വന്നത്ര വെള്ളമില്ല, ആരോ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഫ്രഷ് വെള്ളമാണ്. എന്താ വെച്ചാൽ ഓപ്പൺ ആയി കിടക്കുന്നത്, നമ്മളിപ്പോ ക്ലോസ് ചെയ്തു. അങ്ങനെ ദാ നമ്മളെ ടീംസ് ഇതാ ചാടാൻ നിൽക്കുകയാണ്. ഓക്കെ എന്നാ കമോൺ.